ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
ആരോഗ്യം നോക്കണമല്ലോ. ജനം ടിവിയിൽ രക്തം, കഫം, മലം, മൂത്രം എന്നിവ പരിശോധിക്കുമെന്ന ബോർഡ് നാട്ടിലുടനീളം കണ്ടിട്ടാണ് അങ്ങോട്ട് ഫോൺ വിളിച്ച് ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കാൻ തീരുമാനിച്ചത്.
ഹലോ, ജനം ടിവി അല്ലേ?
അതെ, പറയൂ.
ആ, ഒന്ന് മൂത്രം ടെസ്റ്റ് ചെയ്യാനായിരുന്നു.
എന്നാ?
മൂത്രം ടെസ്റ്റ് ചെയ്യാനായിരുന്നു.
ആണോ?
ആ.
ഊറി
ഊറി വരുന്നു.
ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ വൃത്തിയായിട്ട പണി ഇവിടെ ചെയ്യരുതെന്ന്?
വൃത്തിയായിട്ട പണിയാ? എടാ, ഇത് വളരെ വൃത്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യേണ്ട പണിയാ.
അല്ല പെടലേ, ഇവിടെ എന്താ പ്രശ്നം?
Flash back.
Lakshadweep ജനതയെ പിന്തുണച്ചതിനു പിന്നാലെ നടൻ പൃഥ്വിരാജിനെയും കുടുംബത്തെയും ആക്ഷേപിച്ച് ജനം ടിവി ലേഖനം.
I don't like your attitude.
സുകുമാരന്റെ മൂത്രത്തിൽ ഉണ്ടായ പൗരുഷമെങ്കിലും പൃഥ്വിരാജ് കാണിക്കണമെന്നാണ് ജനം ടിവി ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലെ പരാമർശം.
നീയാണല്ലോ കോടതി. ഓടാമയിലേ.
പൃഥ്വിരാജിന്റെ കണ്ണീർ വീണ്ടും ജിഹാദികൾക്കു വേണ്ടി എന്ന തലക്കെട്ടിൽ GK Suresh ബാബുവാണ് ലേഖനം എഴുതിയിരിക്കുന്നത്.
നീ തീറ്റിപ്പോറ്റുന്ന കുറെ ഞാഞ്ഞൂലുകളൊക്കെ എന്റെ വീട്ടിൽ കയറി ഒന്ന് വരട്ടെ, ഞാനങ്ങ് ചുരുണ്ടു പോന്ന് കരുതിയോടാ പുല്ലേ.
ഹലോ, ജനം ടിവി അല്ലേ?
അതെ, പറയൂ.
ആ, ഒന്ന് മൂത്രം ടെസ്റ്റ് ചെയ്യാനായിരുന്നു.
എന്നാ?
മൂത്രം ടെസ്റ്റ് ചെയ്യാനായിരുന്നു.
ആണോ?
ആ.
എപ്പോഴാ വരുന്നത്?
എപ്പോഴാ വരണ്ടേ? എല്ലാവരുടെയും മൂത്രം ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടല്ലോ.
ആണോ?
ആ, നിങ്ങളെ ഇവിടെ മലപ്പുറത്തുള്ള ബ്രാഞ്ചിൽ വിളിച്ചപ്പോ എടുക്കുന്നില്ല. അപ്പൊ പിന്നെ കോഴിക്കോട്ട് വിളിക്കാന്ന് വിചാരിച്ച്. ആ, എങ്ങനെയാണ് ചാർജ്? എങ്ങനെയാണ് മൂത്രം ടെസ്റ്റ് ചെയ്യാന്? അത് കഫും മലവും ഒക്കെ ഉണ്ടോ? കഫും മലവും ഒക്കെ ഉണ്ടോ?
നോക്കാം നമുക്ക്, നിങ്ങൾ ആളുകൾക്കനുസരിച്ചാണ്.
ആളുകൾക്ക് അനുസരിച്ചാ? ഓരോരുത്തർക്ക് നിങ്ങ ചാണകങ്ങൾക്ക് വേറെ ചാണകത്തിന്റെ റേറ്റ് ആവൂലേ?
വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ സുഹൃത്തെ.
വേറെ എന്ത് വിശേഷം? നിങ്ങൾ തന്നെയല്ലേ ഏറ്റവും വലിയ കോമഡി, ഏറ്റവും വലിയ വിശേഷം.
ശരി കേട്ടോ.
ആ, ഓക്കെ.
ഓക്കെ, ഇനി ഇത് കൂടുതൽ പണി ഒരുത്തന് കൊടുക്കാനില്ല.
സന്തോഷം.
എവിടെ കിട്ടിയേ? അതൊന്നും കാണിച്ചു കൊടുത്തേ. അത് ഓർമ്മയില്ലാന്നോ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടല്ലേ?
BJP നിയന്ത്രിക്കുന്നതല്ല, BJPക്ക് ചാനലേ ഇല്ല.
ഇനി ഞാൻ അപ്പുറത്ത് നിന്നില്ലേ രക്ഷയില്ല മുതലാളി, എന്നോട് ക്ഷമിക്കണം. നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ല നായിന്റെ പട്ടി മോനെ.
BJP നിയന്ത്രിക്കുന്നതല്ല, BJP
ചൈന ഭാഷ പറയുന്നോടാ.
BJPക്ക് അങ്ങനെ ഒരു ചാനൽ ഉണ്ടതായിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ BJPക്ക് അങ്ങനെ ഒരു ചാനലില്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
അത് BJPക്ക് അതിൽ BJPക്കാരായിട്ടുള്ള ആരും അതിലില്ല.
നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ സ്നേഹിതന്റെ പേര്?
എന്റെ പേര് ഞാൻ പറയണോ അല്ലേ?
ഇനി കടിച്ചാ പൊട്ടാത്ത വല്ല പേരാണെങ്കിൽ താൻ പറയണ്ട. ആരാണെന്ന് മനസ്സിലാകാത്തോണ്ട് ചോദിച്ചെന്നുള്ളൂ.
ഇനി ഒരു ആരോപണം നിങ്ങൾ ഇങ്ങ് ചോദിച്ചാൽ അതിന്റെ പേരിൽ അങ്ങ് കുറ്റക്കാരാക്കുന്നത് എന്താണ്?
സംശയമൊന്നുമില്ലല്ലേ?
അല്ല, ഇത് എവിടെയാണ് ഇത്? ഞാനിത് അറിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? എവിടെ? എന്ത്? ഞാൻ അറിഞ്ഞിട്ടില്ല.
இவனை பார்த்தா எங்க அப்பா மாதிரியே இருக்கு. சிவா, கண்டிப்பா இவன் தான் எனக்கு அப்பா.
അതിനെ BJP ആയിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കരുത്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
BJPക്ക് അങ്ങനെ ഒരു ചാനൽ ഉണ്ടതായിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ BJPക്ക് അങ്ങനെ ഒരു ചാനലില്ല.
Actually, how many mummies and daddies do you have? I want the complete list before sunrise.